ഗാസയിൽ ഇസ്രായേൽ ഏർപ്പെടുത്തിയ ഉപരോധം കാരണം കടുത്ത മാനുഷിക പ്രതിസന്ധിയാണ് നേരിടുന്നത്. പട്ടിണി മരണങ്ങൾ വർദ്ധിച്ചുവരുന്നതായും ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. അഞ്ച് പേർ കൂടി പട്ടിണി മൂലം മരിച്ചതോടെ ആകെ മരണസംഖ്യ നൂറ്റിയിരുപത്തിയേഴായി ഉയർന്നു. ഇതിൽ എൺപത്തിയഞ്ചിൽ അധികം കുട്ടികളാണെന്നത് ഞെട്ടിക്കുന്ന വിവരമാണ്. ഇത് ഗാസയിലെ സാഹചര്യം എത്രത്തോളം ഭയാനകമാണെന്ന് അടിവരയിടുന്നു. സഹായം തേടിയെത്തിയ സാധാരണക്കാർക്ക് നേരെ ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തുന്നത് സ്ഥിതി കൂടുതൽ വഷളാക്കുന്നു. ശനിയാഴ്ച പുലർച്ചെ നടന്ന ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട അമ്പത്തിയൊന്ന് പേരിൽ ഇരുപത്തിമൂന്ന് പേരും സഹായം തേടിയെത്തിയവരാണ്. ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും യുദ്ധക്കുറ്റമാണെന്നും മനുഷ്യാവകാശ സംഘടനകൾ ശക്തമായി വിമർശിക്കുന്നു. ഗാസയിലെ കുപ്രസിദ്ധമായ G H എഫിൽ പ്രവർത്തിച്ചിരുന്ന ഒരു മുൻ യു എസ് സൈനികൻ ബി ബി സിയോട് നടത്തിയ വെളിപ്പെടുത്തലുകൾ ഈ ആരോപണങ്ങൾക്ക് ശക്തി പകരുന്നു. ഭക്ഷണം തേടിയെത്തിയ സാധാരണക്കാരെ വെടിവെച്ചും ടാങ്കുകൾ ഉപയോഗിച്ചും മോർട്ടാർ ഷെല്ലുകൾ ഉപയോഗിച്ചും ആക്രമിക്കുന്നത് താൻ നേരിൽ കണ്ടെന്നും ഇത് യുദ്ധക്കുറ്റമാണെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ജർമ്മനി, ഫ്രാൻസ്, യുണൈറ്റഡ് കിങ്ഡം തുടങ്ങിയ രാജ്യങ്ങൾ ഗാസയിലേക്കുള്ള സഹായ വിതരണത്തിനുള്ള ഉപരോധം ഉടനടി നീക്കാൻ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തിൽ ഇതുവരെ അമ്പത്തിയൊമ്പതായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിമൂന്നിലധികം ആളുകൾ കൊല്ലപ്പെടുകയും ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി നാനൂറ്റി എഴുപത്തിയേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണങ്ങളിൽ ഇസ്രായേലിൽ ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊമ്പത് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറിലധികം പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. ഈ സംഘർഷം ഗാസയിലെ ജനങ്ങളുടെ ജീവിതത്തെ തകിടം മറിക്കുകയും കടുത്ത ദുരിതത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യുകയാണ്.